സ്നേഹപൂർവം തൃശൂർ റൗണ്ടിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൻ്റെ കാഴ്ചകൾ, ചരിത്രം, സംസ്കാരം, കല. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശൂർ നഗരത്തിൻ്റെ ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ കേന്ദ്രമായ ഭക്തപ്രിയം ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. ഈ ക്ഷേത്രത്തിലേക്ക് നേരെ കാണുന്നൊരു വഴിയുണ്ട്. ഈ വഴി ചെന്ന് ചേരുന്നത് വടക്കുന്നാഥൻ്റെ മുമ്പിലാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറത്തുള്ളൊക്കെ രണ്ട് വഴികളൊക്കെ പിൽക്കാലത്ത് വന്നതാണ്. എന്നാൽ വടക്കുന്നാഥൻ ക്ഷേത്രം സ്ഥാപിച്ച കാലം മുതൽ ഭക്തപ്രിയ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ അങ്ങനെ ഭക്തന്മാർക്കൊരു വലിയ ബന്ധമുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലത്തും നമ്മൾ ഭക്തന്മാർക്ക് പ്രിയമുള്ള ക്ഷേത്രം എന്നർത്ഥത്തിൽ ഒരു ക്ഷേത്രവും നമ്മൾ കണ്ടിട്ടില്ല. ഭക്തന്മാർക്ക് പ്രിയമുള്ള ക്ഷേത്രം അത് വളരെ അപൂർവമായിട്ടുള്ളൊരു കൽപ്പനയായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ അപൂർവമായ ഒരു കൽപ്പനയാണ് ഭക്തപ്രിയം ക്ഷേത്രം. അത് വിഷ്ണുവിനെ അല്ലെങ്കിൽ സാക്ഷാൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവർക്ക് എന്ത് അഭീഷ്ടവും നൽകുന്ന, ഏത് വിധത്തിലും നമുക്ക് പ്രാർത്ഥിക്കാവുന്ന, പ്രായശ്ചിത്തം ചെയ്യാവുന്ന, ഭജിക്കാവുന്ന മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഭക്തപ്രിയം ക്ഷേത്രം. അതുകൊണ്ട് ഭക്തനും ക്ഷേത്രത്തിലെ ഭഗവാനും തമ്മിലുള്ള ഒരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം ഭക്തപ്രിയം ക്ഷേത്രത്തിൽ കാണാനായി കഴിയും. അതുകൊണ്ട് മനമുരുകി വരുന്ന ആളുകൾക്ക്, ഭക്തി കൊണ്ട് നിറഞ്ഞ ഹൃദയവുമായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു ഉണ്ണിക്കണ്ണനാണ്, സാക്ഷാൽ ശ്രീകൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത് എന്ന് നമുക്ക് പറയാം. ഈ ക്ഷേത്രം ഒറ്റ നോട്ടത്തിൽ വളരെ ചെറിയതാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും തൃശ്ശൂരിൻ്റെ ചരിത്രവും തൃശ്ശൂരിൻ്റെ സംസ്കാരവും അതിൻ്റെ വൈദിക കാലത്തെ അനേകം വിധികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഭക്തപ്രിയം ക്ഷേത്രം. ഇത് ഒരു കാലത്ത് ഓത്തന്മാരുടെ മഠമായിരുന്നു. തൃക്കണാമതിലകത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന സാധ്യായ ഓത്തന്മാരുടെ ഒരു മഠമായിരുന്നു പണ്ട് ഭക്തപ്രിയം ക്ഷേത്രത്തിനോട് ചേർന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഭക്തപ്രിയത്തിലെ ഓത്തന്മാരെ ഈ മഠമുള്ളതുകൊണ്ട് ഭക്തപ്രിയം ഓത്തന്മാരെന്നാണ് വിളിച്ചിരുന്നത്. അവർ യഥാർത്ഥത്തിൽ തൃശ്ശൂർ യോഗക്കാരായിട്ടുള്ള ഓത്തന്മാരായിരുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിനോട് ചേർന്നാണല്ലോ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ കെട്ടിടങ്ങളുള്ളത്. അപ്പം ദേവസ്വം ബോർഡിൻ്റെ ഈ കെട്ടിടങ്ങളൊക്കെ ഉള്ള സമയത്ത് ആ സ്ഥലം മുഴുവൻ ഒരു വലിയ പൂങ്കാവനമായിരുന്നു. അപ്പം ഈ പൂങ്കാവനത്തിൻ്റെ ഉള്ളിലാണ് വേദപാഠശാല, നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ വേദപാഠശാല നിലനിന്നിരുന്നത്. അന്ന് ഈ സ്ഥലമൊക്കെ പള്ളിത്താമത്തിൻ്റെ ഭാഗമായിരുന്നു.
പള്ളിത്താമം എന്ന പേര് സംജ്ഞ തന്നെ ജൈന ബുദ്ധ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് പള്ളിത്താമം എന്ന് പറയുന്നത് ശരിക്കും വടക്കുന്നാഥൻ്റെ ചുറ്റുമുള്ള പൂങ്കാവനത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊരു പൂങ്കാവനത്തിൻ്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ പള്ളിത്താമത്തിൻ്റെ ഭാഗമായിരുന്നു. അവിടെയാണ് ചരിത്രത്തിലെ ഈ പ്രസിദ്ധമായിട്ടുള്ള ഈ ക്ഷേത്രം ഉയർന്നു വന്നത്. അന്ന് ശ്രീ ഗുരുവായൂർ ക്ഷേത്രം വടക്കേ മലബാറിൻ്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് മലബാറിൻ്റെ ഭാഗമായിരുന്നു. കൊച്ചി രാജാവിൻ്റെ കീഴിൽ നമ്മൾ പറയുന്നത് പോലെ തന്നെ പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ കീഴിലുണ്ടായ തൃശ്ശൂരിലെ തൃശ്ശൂർ ഗ്രാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ കേന്ദ്രമാണ് ഭക്തപ്രിയം ക്ഷേത്രം. ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടോടുകൂടി ഈ ക്ഷേത്രം രൂപപ്പെട്ടു വന്നു എന്നാണ് വളരെ ചുരുങ്ങിയ ചില ഐതിഹ്യങ്ങളിൽ മാത്രം പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള രേഖകളൊന്നും തന്നെ നമുക്ക് ലഭിക്കാനില്ല. എങ്കിൽ പോലും തൃശ്ശൂർ യോഗക്കാരുടെ ക്ഷേത്രം എന്ന നിലയ്ക്ക് ഭക്തപ്രിയം ക്ഷേത്രത്തിന് ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് അരി അളന്ന് നൽകുന്നതിനെക്കുറിച്ചുള്ള രേഖകൾ ശക്തൻ തമ്പുരാൻ്റെ പഴയ കാലത്തെ നമ്മൾ രേഖകളിൽ നമുക്ക് കാണാനായിട്ട് നമുക്ക് കഴിയും. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വടക്കുന്നാഥനും അതുപോലെ തന്നെ വടക്കേക്കര പാലസിനും ഇടയിലുള്ള ക്ഷേത്രമാണ്. അപ്പം ഈ ഓത്തന്മാർ മഠമുള്ളത് കൊണ്ട് ഭക്തപ്രിയ ഓത്തന്മാർ ഇവിടെ നിന്ന് വടക്കുന്നാഥനിലേക്ക് തൃപ്പുക തൊഴാൻ പോവുകയും അവിടെ നിന്ന് കിഴക്കേ ഗോപുരം വഴി അകത്ത് കടക്കുകയും തൃപ്പുകയ്ക്ക് ശേഷം അതേ വഴി തന്നെ അവർ ഓത്തന്മാർ മഠത്തിലെത്തുകയും പതിവാണ്. അങ്ങനെ ഭക്തപ്രിയം ക്ഷേത്രത്തിനും വടക്കുന്നാഥനും അതുപോലെ തന്നെ വേദ പാഠശാലയ്ക്കും തമ്മിൽ ചരിത്രപരമായിട്ടുള്ള ഒരു വലിയ ബന്ധമുണ്ട്. തൃക്കണാമതിലകത്തു നിന്ന് വന്ന ഓത്തന്മാർ എന്ന നിലയ്ക്ക് അന്ന് മുപ്പത്തിരണ്ട് മഠങ്ങളും സഭാമഠങ്ങളും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് യോഗക്കാർ ഉണ്ടായിരുന്നു എന്നാണ് സങ്കല്പം. അതിലെ തൃശ്ശൂർ യോഗക്കാരായിട്ടുള്ള ആളുകൾ തൃക്കണാമതിലകത്തെ ആളുകളായിരുന്നു. അവർ ഇവിടെ തൃശ്ശൂർ യോഗക്കാരായിട്ട് അന്ന് ഇവിടെ കുടികൊണ്ടിരുന്ന കാലത്ത് ഈ ക്ഷേത്രം വടക്കുന്നാഥനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈഷ്ണവ തീർത്ഥാടന കേന്ദ്രമായിട്ട് അതിനെ മാറി എന്നാണ് സങ്കല്പം. അത് മാത്രമല്ല, ഇതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് ഈ സമാവർത്തനത്തിനും ചങ്ങതയ്ക്കും ശേഷം ഈ മിക്കവാറും വേദാധ്യയനം പൂർണ്ണമാക്കിയിട്ടുള്ള ആളുകൾ താമസിക്കുകയും അതേപോലെ പഠനം നടത്തുകയും ക്ഷേത്രത്തിൽ ഭജന ഇരിക്കുന്നതിനും വേണ്ടിയിട്ട് എത്തിച്ചേർന്നുകൊണ്ടിരുന്നത്. മിക്കവാറും ഭക്തപ്രിയം ക്ഷേത്രത്തിലും അതുപോലെ തന്നെ വടക്കുന്നാഥനിലുമാണ് ഈ സമാവർത്തനം കഴിഞ്ഞ ആളുകൾ മിക്കവാറും ഭജനത്തിനായിട്ട് വന്നിരുന്നത്. അപ്പം അതുകൊണ്ട് ആ രീതിയിലും ഈ ക്ഷേത്രത്തിന് ഒരു പ്രാധാന്യമുണ്ട്. ശക്തൻ്റെ കാലത്ത് തന്നെ ഈ ക്ഷേത്രത്തിലെ രണ്ട് സംഭവങ്ങളെക്കുറിച്ച് ചരിത്രത്തിൽ പ്രതിപാദനമുണ്ട്. അതൊന്ന്, ശക്തൻ സാമൂതിരി രാജാവിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട കഥയാണ്.
അതിന് തന്നെ മറ്റൊരു ഉപകഥയുമുണ്ട്. ഇത് ശക്തനല്ല, അത് ആദ്യത്തെ പെരുമ്പടപ്പ് സ്വരൂപത്തിലെ രാജാവായിരുന്ന ഉണ്ണി കോയിൽ രാമവർമ്മയാണ് എന്നൊരു ഒരു കഥ, ഒരു വാദം കൂടിയുണ്ട്. ഏത് വാദമായാലും വടക്കേക്കര പാലസിലെ കീഴടക്കുന്നതിന് വേണ്ടി സാമൂതിരിപ്പാട് വന്നപ്പോൾ അതിൽ രണ്ടാമത്തെ നിലയിലുള്ള അറയിൽ ഇരിക്കുകയായിരുന്നു അന്നത്തെ കൊച്ചി രാജാവ്. ഒരു പക്ഷേ അത് ശക്തൻ തമ്പുരാനാകാം, അല്ലെങ്കിൽ ഈ ഉണ്ണിരവി കോയിൽ തമ്പുരാനുമാവാം. അവരെ ഭക്തപ്രിയം മഠത്തിലെ ഓത്തന്മാർ രക്ഷപ്പെടുത്തി എന്നാണ് കഥ. രാജാവ് തടവിലാക്കപ്പെട്ടതറിഞ്ഞ് കാവൽ നിന്ന സാമൂതിരിയോട് ഈ ഭക്തപ്രിയത്തിലെ ഓത്തന്മാർ പറയുന്നു, ഞങ്ങൾക്ക് സ്ഥാനമൊഴിയുന്ന രാജാവിനെ ഒന്ന് കാണണം, ഈ ആപത്ത് കാലത്ത് രാജാവിനെ കണ്ട് യാത്ര പറയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വരികയാണെന്ന് പറയുന്നു. അങ്ങനെ സാമൂതിരി അത് അനുവദിക്കുന്നു. രാജാവിൻ്റെ ഉള്ളിലെ അറയിലേക്ക് ചെല്ലുന്നു. അങ്ങ് ഇവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് പറയുന്നു. രക്ഷപ്പെടാൻ അവർ തന്നെ ഒരു ഉപായം നിർദ്ദേശിക്കുന്നു. അകത്തേക്ക് കയറിപ്പോയ സ്വാധ്യായ കിണ്ടിയുമായി കയറിപ്പോയ പതിനെട്ട് ഓത്തന്മാരിൽ ഒരാളുടെ വേഷം ആ രാജാവ് ധരിക്കുന്നു. രാജാവിൻ്റെ വേഷം ആ ഓത്തനും ധരിച്ചിരിക്കുന്നു. അത് പെരുന്തിടമ്പ് നമ്പൂതിരിയാണ് ആ വേഷം ധരിച്ചതെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ രാജാവ് അവിടെ നിന്ന് ഒരു ഓത്തൻ്റെ വേഷത്തിൽ രക്ഷപ്പെടുകയും പെരുന്തിടമ്പ് നമ്പൂതിരി അവിടെ രാജാവിൻ്റെ വേഷത്തിൽ ഇരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. സാമൂതിരി അകത്ത് കയറി വന്നപ്പോൾ കണ്ടത് രാജാവിൻ്റെ വേഷത്തിൽ പെരുന്തിടമ്പ് നമ്പൂതിരി ഇരിക്കുന്നതാണ്. ബ്രാഹ്മണ ശാപം ഭയന്ന് ആ നമ്പൂതിരിയെ സാമൂതിരി രാജാവ് ശപിച്ചില്ല, പകരം ഞങ്ങളെ കഷ്ടപ്പെടുത്തിയല്ലേ എന്ന് മാത്രം പറയാനുണ്ടായത്. അങ്ങനെ അദ്ദേഹത്തിനെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അപ്പൊ അത് അതിന് തയ്യാറായത് ഭക്തപ്രിയ ക്ഷേത്രത്തിലെ ഓത്തന്മാരായിരുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രം സത്യാഗ്രഹ കാലത്ത് അടച്ചിട്ടപ്പോൾ തൃശ്ശൂരിലെ മിക്കവാറും ഭക്തന്മാരെല്ലാവരും ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പകരം വന്നിരുന്നത് ഭക്തപ്രിയം ക്ഷേത്രത്തിലാണ്. അങ്ങനെയും ഭക്തപ്രിയം ക്ഷേത്രത്തിന് ചരിത്രത്തിൽ ഒരു വലിയ ഒരു സ്ഥാനമുണ്ട്. ഭക്തപ്രിയം ക്ഷേത്രം വളരെ സമൃദ്ധിയിൽ നിലനിന്നിരുന്നൊരു കാലത്ത് പിന്നീട് ഇവിടെ ഭരണം നടത്തിയ പുതിയ ആളുകളുടെ എല്ലാവരുടെയും കാലത്താണ് പിന്നീട് മറ്റു ക്ഷേത്രങ്ങൾ, വിഷ്ണു ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്. തൃപ്പാക്കൽ വിഷ്ണു ക്ഷേത്രവും അതുപോലെ തന്നെ തിരുവമ്പാടി ക്ഷേത്രവും ഒക്കെ പിന്നീടാണ് ഉണ്ടായത്. അപ്പൊ ഏറ്റവും പഴയ ക്ഷേത്രം എന്നുള്ള നിലയിൽ ഭക്തപ്രിയം ക്ഷേത്രത്തിന് ചരിത്രത്തിൽ ഒരു സ്ഥാനമുണ്ട്. ഇന്ന് അത് അത്ര തന്നെ പ്രസന്നമായ, അത്ര തന്നെ ഒരു സവിശേഷമായിട്ടുള്ള ഒരു സമൃദ്ധിയുടെ ഒരു ചിത്രമല്ല നമുക്ക് സമ്മാനിക്കുന്നെങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം അനന്യവുമാണ്, അതുല്യവുമാണ്. അത് ഭക്തന്മാർക്ക് അനുഭവമുള്ളതാണ്. കേരളത്തിൽ ഒരിടത്തും ഭക്തന്മാർക്ക് പ്രിയമുള്ള ക്ഷേത്രം എന്ന പേരിൽ ഒരു ക്ഷേത്രം രേഖപ്പെടുത്തിയിട്ടേ ഇല്ല. അത് ഭക്തപ്രിയം ക്ഷേത്രത്തെ മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഭക്തന്മാർക്ക് എന്ത് അഭീഷ്ടവും സാധിക്കാവുന്ന, എന്ത് കാര്യവും പ്രാർത്ഥിക്കാവുന്ന, പ്രായശ്ചിത്തം ചെയ്യാവുന്ന, ദേവനോട് അർത്ഥിക്കാവുന്ന, ദേവനോട് ഭജിക്കാവുന്ന ഒരു മഹാക്ഷേത്രം എന്നുള്ള നിലയിൽ ചരിത്രത്തിൽ വലിയ പ്രാധാന്യം ഭക്തപ്രിയം ക്ഷേത്രത്തിനുണ്ട്. മാത്രമല്ല, ഭക്തപ്രിയം ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് ഒരു ദർശനം നമുക്ക് നടത്തുമ്പോൾ തന്നെ അതിൻ്റെ ചൈതന്യത്തിൻ്റെ ശക്തി നമുക്ക് ബോധ്യമാവും. കാരണം അത്രമാത്രം മനോഹരമായിട്ടുള്ള അണിയിച്ചൊരുക്കലാണ് അല്ലെങ്കിൽ ചമയിക്കലാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. നാം ഗുരുവായൂരൊക്കെ പോകുമ്പോൾ കാണുന്ന അതേ മനോഹാരിത നിറഞ്ഞ ശ്രീകോവിലിൻ്റെ ഉള്ളിലെ ആ ചമയത്തിൻ്റെ ഭംഗി നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതാണ് ഭക്തപ്രിയം ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.